നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കർണാടകയിലെ അങ്കോലയിൽ മലയിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറി കരയിലില്ലെന്ന സ്ഥിരീകരണം കഴിഞ്ഞ ദിവസം സൈന്യം നടത്തിയിരുന്നു. എട്ടാം ദിവസത്തോടടുക്കുകയാണ് രക്ഷാപ്രവർത്തനം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള അന്വേഷണമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഏകദേശം മണ്ണും മാറ്റിക്കഴിഞ്ഞാണ് ലോറി അവിടെ ഇല്ല എന്നൊരു സ്ഥിരീകരണം സൈന്യം നടത്തിയത്. എന്നാൽ രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേൽ പറയുന്നത് കരയിലെ മണ്ണിൽ തന്നെ ലോറി ഉണ്ട് എന്നാണ്. അദ്ദേഹം അത് ഉറപ്പിച്ച് തന്നെ പറയുകയാണ്. ലോറി കരയിലെ മണ്ണിൽ ഉണ്ടാകാനുള്ള ചാൻസ് 90% മേലെയാണ് എന്നാണ് രഞ്ജിത്ത് ഇസ്രായേൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. മാത്രമല്ല, ഡ്രഡ്ജിങ് അടക്കമുള്ളവ നടത്തണമെന്നും അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നും എങ്കിൽ ഇനിയും പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നതടക്കമുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, 80% മണ്ണ് മാത്രമാണ് നീക്കിയിട്ടുള്ളതെന്നും അത് ആർക്ക് വേണമെങ്കിലും പരിശോധിച്ചാൽ മനസ്സിലാകുമെന്നും രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞു. ബോർവെല്ലിന്റെ ഡ്രില്ലിംഗ് ഉപകരണമാണ് ഇനി വേണ്ടത്. അത് ഉപയോഗിച്ചാൽ മെറ്റൽ സാന്നിധ്യമുണ്ടെങ്കിൽ അതിൽ തട്ടും. അത് ഇന്ന് തന്നെ കിട്ടുകയാണെങ്കിൽ പ്രതീക്ഷയുണ്ട്. ഒരു സഹായവും ഇവിടെ നിന്ന് കിട്ടുന്നില്ല എന്നും രഞ്ജിത്ത് ഇസ്രായേൽ പ്രതികരിക്കുകയുണ്ടായി. അർജുന് മൊബൈൽ റിംഗ് ചെയ്തിട്ടുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇത്രയും ഭാരമുള്ള ലോറി വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ റഡാറിൽ കിട്ടാവുന്നതേയുള്ളൂ. ഇതൊക്കെ അതിനുള്ള തെളിവാണ് എന്നും രഞ്ജിത്ത് ഇസ്രായേൽ പ്രതികരിക്കുകയുണ്ടായി. മാത്രമല്ല, രക്ഷാപ്രവർത്തനം ശരിയായി നടക്കുന്നില്ല എന്നൊരു ആരോപണം കൂടി രഞ്ജിത്ത് ഇസ്രായേൽ ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും അർജുനായുള്ള പരിശോധന എട്ടാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 7 ദിവസത്തെ തിരച്ചിലിൽ കരയിൽ ലോറി കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല എന്നും മാത്രമല്ല കരയിൽ ലോറി ഇല്ലെന്നുമുള്ള സ്ഥിരീകരണവും വന്നിരുന്നു. ലോറി പുഴയിലേക്ക് ഒഴുകിപ്പോയെന്ന നിഗമനത്തിൽ ഇന്ന് ഗംഗാവലി പുഴയിലാകും തിരച്ചിൽ. അപകട സമയത്ത് ഗംഗാവലി പുഴയിലൂടെ തടിയടക്കം ഒഴുകുന്നതിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇത് അർജുന്റെ ലോറിയിലെ തടിയെന്നാണ് സംശയം. ഇന്നലെ പുഴയിൽ നടത്തിയ പരിശോധനയിൽ സിഗ്നൽ കണ്ടെത്തിയ ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ പരിശോധന. നാവികസേനയ്ക്കൊപ്പം കരസേനയും തിരച്ചിൽ തുടരും. ഡ്രഡ്ജർ ഉൾപ്പെടെയുള്ള കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കിയാകും രക്ഷാപ്രവർത്തനം ഇന്ന് പുരോഗമിക്കുക. മാത്രമല്ല, നാവികസേനയുടെ കൂടുതൽ മുങ്ങൽ വിദഗ്ധരും ഈ ദൗത്യത്തിൽ പങ്കുചേരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വിവരം NDRFൽ നിന്നും വിരമിച്ച ചില ഉദ്യോഗസ്ഥർ കൂടി ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകുമെന്നതടക്കമുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. സമാന്തരമായി പുഴയോരത്ത് മണ്ണ് നീക്കം ചെയ്തും പരിശോധന നടത്തും എന്നത് അടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം ഏറ്റവും നിർണായകമായിട്ടുള്ള CCTV ദൃശ്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. അർജുന്റെ വാഹനം വരുന്ന CCTV ദൃശ്യങ്ങൾ. ലോറി മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം കടന്നു പോയിട്ടില്ലെന്ന് CCTV ദൃശ്യങ്ങൾ വ്യക്തമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. വാഹനം പുഴയിലുണ്ടാകുമെന്നാണ് നിഗമനം. അർജുന്റെ വാഹനം കരയിലുണ്ടാകാൻ 99% സാധ്യതയില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, വാഹനം പുഴയിലുണ്ടാകാനാണ് സാധ്യതയെന്നാണ് അവിടുത്തെ കളക്ടർ വ്യക്തമാക്കുന്നത്. അതേസമയം 150 അടിയോളം ഉയരത്തിൽ നിന്നാണ് മണ്ണ് ഇടിഞ്ഞു നിരങ്ങി താഴേക്ക് വന്നത്.
ഈ ഒരു സാഹചര്യത്തിൽ ലോറിയും മണ്ണിനൊപ്പം പുഴയിലേക്ക് വീഴാനുള്ള സാധ്യത അത് തള്ളിക്കളയുന്നില്ല അധികൃതർ. ടൺ കണക്കിന് മണ്ണ് വീണ്ടും പുഴയിലേക്ക് ഇടിഞ്ഞു വീണപ്പോൾ ലോറി അടിയിൽപ്പെടാനുള്ള സാധ്യതയും അവർ തള്ളിക്കളയുന്നില്ല. ഇവിടെ പുഴയ്ക്ക് 25 അടിയിലേറെ ആഴമുണ്ട്. മാത്രമല്ല, അധികൃതരുടെ നിഗമനം പുഴയ്ക്ക് വെളിയിലേക്ക് ഉയർന്നു നിൽക്കുന്ന മൺകൂനയ്ക്ക് 30 അടിയോളം ഉയരമുണ്ടാകുമെന്നാണ്. കന്യാകുമാരി പനവേൽ ദേശീയപാത 66-ൽ മംഗളൂരു ഗോവ റൂട്ടിൽ അങ്കോളയ്ക്ക് സമീപം ഷിരൂരിലാണ് അർജുൻ ഓടിച്ച ലോറി വൻ മണ്ണിടിച്ചിലിൽപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ 8:30-യോടെയായിരുന്നു അപകടം സംഭവിച്ചത്. ലോറിയുടെ ക്യാബിൻ ആധുനിക രീതിയിലുള്ളതാണ്. ഉള്ളിൽ നല്ല സ്ഥല സൗകര്യമുണ്ട്. മണ്ണും ചെളിയും മൂടിയാൽ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ സാധാരണ നിലയിൽ സാധിക്കില്ല. രാജ്യാന്തര നിലവാരത്തിലുള്ള ശക്തിയുള്ള ക്യാബിനാണ്. ക്രാഷ് ടെസ്റ്റിംഗ് നടത്തിയ ക്യാബിനായതിനാൽ അതിൻ്റെതായ ഗുണമുണ്ട്. മണ്ണ് വന്ന് മൂടിയാൽ ക്യാബിൻ തകരില്ല എന്നതടക്കമുള്ള വിശേഷതയുണ്ട്. എന്തായാലും അർജുനായുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.